നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇത് അഞ്ചാം തലമുറ യുദ്ധം. ഒരു കാലത്ത് ഭായി ഭായി ആയിരുന്ന ഇസ്രയേലും ഇറാനും കൊടിയ ശത്രുക്കളായി മാറിയപ്പോൾ പരസ്പരം പ്രയോഗിക്കുന്നത് തങ്ങളുടെ ആവനാഴിയിലെ ഏറ്റവും മൂർച്ചയേറിയ ആയുധങ്ങൾ തന്നെയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതും ചർച്ച ചെയ്യപ്പെടുന്നതും വിവിധ മിസൈലുകളും ഡ്രോണുകളുമാണ്. ഗദ്ദർ, ഇമാദ് എന്നീ മിസൈലുകൾക്കൊപ്പം ഏറ്റവും പുതിയ ഫത്ത ഹൈപ്പർസോണിക് മിസൈലുകളും iran ഇസ്രയേലിനെതിരെ ഉപയോഗിച്ചിട്ടുണ്ട്. iran 181 ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിലേക്ക്, അതും ജനവാസ കേന്ദ്രങ്ങളിലേക്ക് തൊടുത്തു. വെറും 12 മിനിറ്റുകൾ കൊണ്ട് ശബ്ദത്തെക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന മിസൈലുകൾ ഇറാന്റെ ആകാശം നിറഞ്ഞു. എന്നാൽ ഇതിനും മണിക്കൂറുകൾക്ക് മുമ്പ് iran ഇത്തരമൊരു നീക്കം നടത്തുമെന്ന് israel അറിഞ്ഞു കഴിഞ്ഞിരുന്നു. അതിനാവശ്യമായ മുൻകരുതലുകൾ എടുത്തിരുന്നു. ഇറാന്റെ അതീവ രഹസ്യ സൈനിക നീക്കം israel എങ്ങനെയാണ് ഇത്ര കൃത്യമായി അറിഞ്ഞത് എന്നതിന് ഉത്തരം ചെന്നെത്തി നിൽക്കുന്നത് ഇറാനിൽ പാറിപ്പറക്കുന്ന കൊതുകുകളിലേക്കാണ്. ഈ കൊതുകുകളിൽ ചിലതെങ്കിലും ഇസ്രയേലിന്റെ ചാര ഡ്രോണുകളാണ് എന്ന ഞെട്ടിപ്പിക്കുന്ന എന്നാൽ അതേസമയം അതിശയിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. നിയന്ത്രിത നഗരപ്രദേശങ്ങളിൽ ഇന്റലിജൻസ്, നിരീക്ഷണം, രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ എന്നിവ നടത്താൻ israel പ്രതിരോധ സേനയ്ക്കായി israel എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചതാണ് micro unmanned aerial system mosquito. കാഴ്ചയ്ക്ക് ഒരു കൊതുകാണെന്നേ തോന്നും, എന്നാൽ അതൊരു കൊതുകല്ല. വളരെ ദൂരെ നിന്ന് നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു പ്രാണി ചാര ഡ്രോണാണ്. കൂടാതെ ക്യാമറയും മൈക്രോഫോണുമെല്ലാം തന്നെ ഈ കൊതുകിനുള്ളിൽ അല്ലെങ്കിൽ കൊതുക് എന്ന് തോന്നിക്കുന്ന ഡ്രോണിനുള്ളിൽ സജ്ജീകരിച്ചിരിക്കുന്നു. അതിൻ്റെ രൂപം മാത്രമാണ് കൊതുകിൻ്റേത്, അല്ലാതെ അതെല്ലാം തന്നെ വളരെ ദൂരെ നിന്ന് നിയന്ത്രിക്കുന്ന israel ഡ്രോണാണ്. ഈ ഡ്രോൺ നിങ്ങളുടെ ദേഹത്ത് വന്നിരുന്നാൽ പോലും നമ്മൾ ശ്രദ്ധിച്ചു കൊള്ളണമെന്നില്ല. അതായത് ഒരു കൊതുക് എവിടെയെങ്കിലും നമ്മുടെ ദേഹത്ത് വന്നിരുന്നാൽ നമ്മൾ അതിൻ്റെ ഒരു കടി കിട്ടുന്നത് വരെ നമ്മൾ മനസ്സിലാക്കില്ലല്ലോ. അതുപോലെ തന്നെ ഈ ഡ്രോൺ നമ്മുടെ ദേഹത്തോ നമ്മുടെ വസ്ത്രത്തിലോ വന്നിരുന്നാൽ പോലും നമ്മളത് മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. ഒരു DNA sample എടുക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു RFID tracking nano technology നിങ്ങളുടെ ചർമ്മത്തിലേക്ക് കയറ്റിവിടുന്നതിനോ ഈ ഡ്രോണിന് സാധിക്കും. വീടിൻ്റെ തുറന്ന ജാലകത്തിലൂടെ പറന്നിറങ്ങാൻ കഴിയും. ചാരന്മാർക്ക് സ്വന്തം വസ്ത്രത്തിൽ ഘടിപ്പിച്ച് എവിടെയും കയറിച്ചെല്ലാം. ശാസ്ത്ര സൈനിക മേഖലയിൽ ഇപ്പോൾ നടക്കുന്ന ഗവേഷണ മേഖലകളിലൊന്ന് മനുഷ്യർക്കോ മറ്റു തരത്തിലുള്ള ഉപകരണങ്ങൾക്കോ എത്തിച്ചേരാനാകാത്ത സ്ഥലങ്ങളിലേക്ക് വളരെ സുരക്ഷിതമായി കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിട്ടുള്ള മൈക്രോ എയർ വെഹിക്കിളുകളുടെ വികസനമാണ്. ഇസ്രയേലിൻ്റേത് ഇത് അഞ്ചാം തലമുറ യുദ്ധമാണ്. ഇപ്പോൾ iran പരമോന്നത നേതാവിനെ ഒളിപ്പിച്ചിരിക്കുകയാണ്. എവിടെയാണ് എന്നുള്ളത് പരമരഹസ്യമാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇറാനിൽ ഉടനീളം പാറിപ്പറക്കുന്ന ചാരക്കൊതുകുകൾ ഈ വിവരമെല്ലാം എടുത്തിട്ടുണ്ടാകും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ലോകരാജ്യങ്ങൾ. ഈ കൊതുകുകൾ ശേഖരിക്കുന്ന വിവരങ്ങൾ അപ്പപ്പോൾ തന്നെ IDFന്റെ തലപ്പത്തുള്ളവർ ശേഖരിക്കുന്നുണ്ട്. പിടിക്കപ്പെടുമോ എന്നൊരു ചെറിയ സംശയം ഉണ്ടാകുമ്പോൾ തന്നെ ഈ കൊതുകുകൾ അന്തരീക്ഷത്തിൽ കത്തി നശിച്ചു പോകും, ഒരു കൊതുക് ചാവുന്ന അത്ര തന്മയത്വത്തോടെ. പരമോന്നത നേതാവ് ആയത്തുള്ള ഖൊമേനി തന്നെ പേരിട്ടതാണ് ഇറാന്റെ ഫത്ത 1 മിസൈൽ. ശബ്ദത്തെക്കാൾ മൂന്നിരട്ടി വേഗതയുള്ള, കൃത്യമായി ലക്ഷ്യം കാണുന്ന ഫത്തയ്ക്ക് മണിക്കൂറിൽ 16,000 മുതൽ 18,500 കിലോമീറ്റർ വരെ വേഗതയുണ്ട് എന്ന് പറയുന്നു. ചലിക്കാൻ കഴിയുന്ന നോസിലുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് ദിശയിലേക്ക് വേണമെങ്കിലും തിരിഞ്ഞ് യാത്ര ചെയ്യാൻ ഫത്തയ്ക്ക് സാധിക്കും. ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തേക്കും അകത്തേക്കും പോകാൻ കഴിയും. നിലവിലുള്ള എല്ലാ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെയും കണ്ണു വെട്ടിച്ച് പറക്കാൻ ഫത്ത 1-ന് കഴിയുമെന്നാണ് പറയുന്നത്. അത്യാധുനിക റോക്കറ്റ് എഞ്ചിനുകൾ, ഉയർന്ന താപനിലയെ പ്രതിരോധിക്കാനുള്ള ശേഷി, സങ്കീർണമായ ഗൈഡൻസ് സംവിധാനം എന്നിവയെല്ലാം ഫത്തയ്ക്കുണ്ട്. ഇനി ഫത്ത 2മുണ്ട്. അതിനുമുണ്ട് 1400 കിലോമീറ്ററിലധികം ദൂരപരിധി. ഇതിനു പുറമെ ഗദ്ദർ മിസൈലുകൾ, ഇമാദ് മിസൈൽ എന്നിവയുമുണ്ട്. 2005-ലാണ് ഗദ്ദർ മിസൈലുകൾ iran അവതരിപ്പിച്ചത്. 2003 വരെ iran ഉപയോഗിച്ചിരുന്ന ഷഹാബ് 3 എന്ന മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് ഗദ്ദർ. ഗദർ മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് ഇമാദ് ബാലിസ്റ്റിക് മിസൈൽ. ഇങ്ങനെ ഇത്രയധികം മിസൈലുകളെല്ലാം തന്നെ ഇറാനുണ്ട്. പക്ഷേ ഇവയെല്ലാം വെല്ലുന്നതാണ് ഇസ്രയേലിന്റെ കുഞ്ഞൻ കൊതുക് ഡ്രോണുകൾ. ഇറാന്റെ സർവ്വ പ്ലാനുകളും തകർത്തെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ കുഞ്ഞൻ കൊതുക് ഡ്രോണുകൾ. അതുകൊണ്ട് തന്നെ ഇറാന് എത്ര പിടിച്ചു നിൽക്കാനാകും എന്നതല്ല ചോദ്യം, ഇനി പിടിച്ചു നിൽക്കാനാകില്ല എന്നുള്ളൊരു ഉത്തരത്തിലേക്കാണ് എത്തുന്നത്. കാരണം iran പ്ലാൻ ചെയ്യുന്നതെല്ലാം തന്നെ israel അതാത് സമയം തിരിച്ചറിയുന്നുണ്ട്. ഇതിനനുസരിച്ച് തന്നെ ഇസ്രയേലിനെ പ്രതികരിക്കാനാകും. ഇതുകൊണ്ട് തന്നെയാണ് നെതന്യാഹു പറഞ്ഞത് iran ചെയ്തത് വളരെ വലിയ ഒരു തെറ്റാണ് എന്നുള്ളത്. Malayali Vartha plus.
Malayalivartha Plus. Like, share and subscribe.